സെലീൻ തന്റെ മകൾ ലിസിയെ എക്സ് ഹസ്ബൻഡ് ഡാനിയലിന്റെ വീട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് സെലീന് തന്റേതായിട്ടുള്ള ഒരു വീക്കെൻഡ് പ്ലാനൊക്കെ ഉണ്ട്. പക്ഷേ ഈവനിങ് ആകുമ്പോഴത്തേനും ഡാനിയൽ ഭാര്യ ഈവയുമായി വന്നിട്ട് ലിസിയെയും ഫ്രണ്ട്സിനെയും സെലീന്റെ വീട്ടിൽ ഇറക്കി വിടുന്നു. കാരണം അവർക്ക് കോച്ചല്ലയിൽ പോകാൻ കഴിയില്ല എന്നും സെലീനോട് കൊണ്ടുപോകണമെന്നും പറയുന്നു. ഒരു പ്രത്യേക മീറ്റിംഗ് ഉണ്ട്, ആ ഒരു മീറ്റിങ്ങിന് ഡാനിയൽ ഇവയും പോയേ പറ്റൂ എന്ന് സെലീനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നുണ്ട്. സെലീൻ പിള്ളേരെയും കൊണ്ടിട്ട് നേരെ കോച്ചല്ലയ്ക്ക് പോവുകയാണ്. കാരണം കോച്ചല്ലയ്ക്ക് പോകാനുള്ള എല്ലാ പേയ്മെൻറ്റും ഡാനിയൽ നടത്തിയിട്ടുണ്ട്. അങ്ങനെ കോച്ചല്ലയിലെത്തുന്ന സെലീനും ലിസി ആൻഡ് ഫ്രണ്ട്സിന് അവിടെ വളരെ കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുന്നു. സെലീൻ ലിസിയെയും ഫ്രണ്ട്സിനെയും മറ്റുള്ളവരോട് പോവാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരി സ്വയം ഒന്ന് കംഫർട്ടബിൾ ആവാനായിട്ട് നേരെ അവിടെയുള്ള വെയിറ്റിംഗ് ഏരിയയിലോട്ട് പോകുന്നു. ആ വെയിറ്റിംഗ് ഏരിയയിൽ ഒരുപാട് ഫാൻസ് ഉണ്ട്. പല ഗ്രൂപ്പിന്റെയും പല ബാൻഡ്സിന്റെയൊക്കെ ഫാൻസ് ഉണ്ട്. പുള്ളിക്കാരിയും ആ കൂട്ടത്തിൽ പെടുന്ന ആളാണ് എന്നാണ് അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ ഒക്കെ ധാരണ. അതായത് ഇത്ര ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ ഈ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അങ്ങനെ ആയിരിക്കും ചിന്തിക്കുക. പുള്ളിക്കാരി തനിക്കൊന്ന് ബാത്റൂമിൽ പോകണം, എവിടെയാണ് ബാത്റൂം എന്ന് ചോദിക്കുമ്പോൾ പുറകെ കാരവാൻസ് ഉണ്ട്, അവിടെയാണ് ബാത്റൂം എന്ന് പറയുന്നു. ഒരു പെൺകുട്ടി ഇറങ്ങി വരുന്നത് കണ്ടിട്ട് നേരെ പുള്ളിക്കാരി ആ കാരവാനിലോട്ട് ചെന്ന് കയറുവാണ്. അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ബാത്റൂമിന്റെ ഡോറ് തട്ടുമ്പോഴാണ് അത് ഒക്കുപ്പൈഡ് ആണ് എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരി അങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്നും അതിസുന്ദരനായിട്ടുള്ളൊരു പയ്യൻ ഇറങ്ങി വരുന്നു. അവന്റെ പേര് ഹെയ്സ് ക്യാമ്പൽ എന്നാണ്. പുള്ളിക്കാരൻ ബാത്റൂം യൂസ് ചെയ്തോട്ടെ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഓക്കെ ഷുവർ എന്ന് പറഞ്ഞിട്ട് ബാത്റൂം യൂസ് ചെയ്യാനായിട്ട് സെലീൻ കയറുമ്പോൾ ഇതേ സമയം ഹെയ്സ് ക്യാമ്പൽ പുറത്ത് വെയിറ്റ് ചെയ്യുവാണ്. സെലീൻ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ അതിസുന്ദരനായിട്ടുള്ള പയ്യൻ അവിടെ വെയിറ്റ് ചെയ്യുന്ന കണ്ടിട്ട് പുള്ളിക്കാരി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അത് മാറുവാണ്. പുള്ളിക്കാരൻ ഓഗസ്റ്റ് മൂൺ എന്ന് പറയുന്ന ഒരു സിംഗിങ് ബാൻഡിലെ ലീഡ് സിംഗറാണ് എന്ന് പറയുന്നു. ഓഗസ്റ്റ് മൂൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ പറയും, എന്റെ മകൾ ലിസ് നിങ്ങളുടെയൊക്കെ വളരെ വലിയ ഫാനാണ് എന്ന് പറഞ്ഞിട്ട് സെലീൻ പുറത്തോട്ടിറങ്ങി പോകുന്നു. വളരെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവർ വീണ്ടും കണ്ടുമുട്ടുവാണ്. ഫാൻസിനെ കാണാനായിട്ട് ഓഗസ്റ്റ് മൂണിലെ എല്ലാ അംഗങ്ങളും വന്നിരിക്കുമ്പോൾ ലിസും തന്റെ ഫ്രണ്ട്സും അമ്മയുമായിട്ട് അവരുടെ മുന്നേ പോവുകയാണ്. സെലീനെ മുന്നേ പരിചയമുണ്ടെന്ന് ഹെയ്സ് ക്യാമ്പിൽ പറയുമ്പോൾ അവർക്ക് എല്ലാവർക്കും സർപ്രൈസിങ് ആയിരിക്കുവാണ്. പക്ഷേ അത് അവൾ ഒട്ടും കാണിക്കുന്നില്ല. അങ്ങനെ ആ ഒരു ദിവസത്തെ മ്യൂസിക് ഷോ സെലീൻ നല്ല രീതിയിൽ ആസ്വദിക്കുന്നു. സെലീൻ പ്രൊഫഷണലായിട്ടൊരു ആർട്ട് ഗാലറി ഓണറാണ്. ഒരു ഫേമസ് സെലിബ്രിറ്റി വന്നിരിക്കുന്നു എന്ന് സ്റ്റാഫ് വന്ന് പറയുമ്പോൾ സെലീൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അത് ഹെയ്സ് ക്യാമ്പലാണെന്ന്. പുള്ളിക്കാരൻ ആ ആർട്ട് ഗാലറിയിൽ ഉണ്ടായിരുന്ന ഒരുപാട് ആർട്ട് പീസസ് പർച്ചേസ് ചെയ്യുവാണ്. അതിനുശേഷം കുറച്ചധികം എക്സ്ട്രാ പീസസ് ഉണ്ട്, അത് വെയർ ഹൗസിലാണെന്ന് പറയുന്നു. അവിടെ കൊണ്ടുപോകാനായിട്ട് സെലീൻ തന്റെ കാറിലാണ് ഹെയ്സിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ആ തന്റെ ഒരു വെയർ ഹൗസിലെത്തുമ്പോൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആർട്ട് പീസ് സെലീൻ ഹെയ്സിന് കാണിച്ചു കൊടുക്കുവാണ്. അങ്ങനെ ഹെയ്സ് ആ ഒരു ആർട്ട് പീസും കൂടി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ട് സെലീന് വളരെ സന്തോഷമാകുന്നു. കുറച്ച് കഴിയുമ്പോൾ ഹെയ്സ് ഒരു യുണീക്കായിട്ടുള്ള അല്ലെങ്കിൽ എക്സ്ട്രീം ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കുന്നു. തനിക്ക് വിശക്കുന്നുണ്ട്, ഇവിടെയുള്ള ഹോട്ടൽസിലൊന്നും കയറി കഴിക്കാൻ കഴിയില്ല, കാരണം പാപ്പരാസീസും ഫോട്ടോഗ്രാഫ്സും കൊണ്ട് ഒരു രക്ഷയുണ്ടാവില്ല.
അപ്പോൾ എനിക്കൊന്ന് ഫുഡ് വേണം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ സെലീൻ തന്റെ വീട്ടിൽ പോയാൽ ഫുഡ് ഉണ്ടാവും എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി സെലീന്റെ വീട്ടിലോട്ട് വരുവാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് സെലീൻ ഹെയ്സിന് ഒരു നല്ല അടിപൊളി സാൻഡ്വിച്ച് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നു. ഒപ്പം പുള്ളിക്കാരി തന്റെ ആ ലൈഫ് സ്റ്റോറി മൊത്തം പറയുവാണ്. കാരണം 11 വർഷം മുന്നേ ഡിവോഴ്സിയാണ്, തനിക്കൊരു മകളുണ്ട്, അവൾ നിങ്ങളുടെ ബാൻഡിന്റെ വളരെ വലിയൊരു ഫാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ആർട്ട് ഗാലറിയുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, വളരെ ചെറിയ കഥയാണെന്നൊക്കെ പറയുമ്പോൾ ഹെയ്സ് പറയുവാണ്, എനിക്ക് ഇത്ര പോലും പറയാനില്ല, ഞാനൊരു 12-13 വയസ്സുള്ളപ്പോഴേ ഇങ്ങനെയാണ്, എനിക്കിപ്പോൾ ഒരു 24 വയസ്സുണ്ട്, എനിക്ക് യാതൊരു തരത്തിലുള്ള ലൈഫ് എക്സ്പീരിയൻസും ഇല്ല, ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ എന്ന് പറയുന്നു. അത് കഴിയുമ്പോൾ ഹെയ്സ് സെലീനിന് വേണ്ടിയിട്ട് അവിടെ ഇരുന്ന പിയാനോ എന്ന് വായിച്ചു കൊടുക്കുവാണ്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു മൂഡിൽ വായിച്ചു കഴിയുമ്പോൾ സെലീനും ഹെയ്സും വളരെ അട്രാക്റ്റീവ് ആവുകയാണ്. കാരണം അവർക്ക് രണ്ടുപേർക്കും എന്തെന്നില്ലാത്ത ഒരു അട്രാക്ഷൻ അവിടെ തോന്നുന്നു. അങ്ങനെ അവർ ഒന്ന് കിസ് ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേനും സെലീൻ അതിൽ നിന്നൊന്ന് മാറിപ്പോവാൻ ശ്രമിച്ചിട്ട് ഹെയ്സിനെ അവൾ കമ്പൽ ചെയ്ത് മാറ്റി നിർത്തുന്നു. തിരികെ ഹെയ്സിനെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്യുന്നു. പുറത്തു പോവാൻ നിൽക്കുന്ന ഹെയ്സ് തന്റെ ഐഡിയപരമായിട്ട് ഒരു ലക്ഷൂറിയസ് വാച്ച് അവിടെ മറന്നു വെക്കുവാണ്. കാരണം തനിക്ക് വീണ്ടും ഹെയ്സിനെ കാണണം. അങ്ങനെ ഹെയ്സ് ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ മകൾ കയറി വരുവാണ്. അമ്മ എന്താ ഭയങ്കര ഹൈ ആയിട്ടിരിക്കുന്ന, ഡ്രിങ്ക്സ് വല്ലതും കഴിച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല മോളെ, I am so happy, ഒരുപാട് പർച്ചേസ് നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് ഹെയ്സിന്റെ വാച്ച് അവിടെ കാണുന്നത്. പുള്ളിക്കാരി അതെടുത്ത് തന്റെ കയ്യിൽ സൂക്ഷിച്ച് വെക്കുവാണ്. അതിനുശേഷം മകളെ ക്യാമ്പിങ്ങിന് കൊണ്ടാക്കുന്നു. പോകുന്ന വഴി അവർ നല്ല രീതിയിൽ വൈബ് ചെയ്യുന്നുണ്ട്. ഒരു പാട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് പോകുന്നത്. സെലീനും ഇപ്പോൾ നല്ല പാട്ടിനോട് നല്ല കമ്പമായിരിക്കുവാണ്. അങ്ങനെ ക്യാമ്പിലെത്തുമ്പോൾ കുറച്ച് ദിവസം ആയാലും ആ ഒരു എത്രയും ദിവസം വളരെ സൂക്ഷിച്ച് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയുമ്പോൾ അവൾ സന്തോഷിക്കുന്നു. വീട്ടിലെത്തുന്ന സെലീൻ ഹെയ്സിന്റെ മെസ്സേജ് കാണുന്നു. അതിനുശേഷം ആ ഒരു വാച്ചിന്റെ ഡീറ്റെയിൽസ് പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സെലീനും ഞാനത് എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കട്ട് ചെയ്യുന്നു. അതിനുശേഷമാണ് പുള്ളിക്കാരിക്ക് ഹെയ്സിന്റെ കൂടുതൽ വീഡിയോസ് കാണണം, ഓഗസ്റ്റ് മൂൺ എന്താണെന്ന് അറിയണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പുള്ളിക്കാരി യൂട്യൂബിൽ കയറി ഒരുപാട് വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് കാണുന്നു. പിന്നീട് ആ ഒരു വാച്ച് കൊടുക്കാനായിട്ട് നേരെ ഫ്ലൈറ്റ് കയറി പോവുകയാണ്. ഹെയ്സ് തന്റെ ഹോട്ടലൊക്കെ മെസ്സേജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നേരെ സെലീൻ ആ ഒരു ഹോട്ടൽ റൂമിലോട്ട് എത്തുവാണ്. ഹെയ്സ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു സെലീന്റെ ബിഹേവിങ്. കാരണം 11 വർഷങ്ങൾക്ക് ശേഷം തനിക്ക് ആരോടെങ്കിലും ഒരു അട്രാക്ഷൻ തോന്നിയിരിക്കുവാണ് ആദ്യമായിട്ട്. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ സെലീനും ഹെയ്സിനും പരസ്പരം കൺട്രോൾ ഇല്ലാതെ വരുവാണ്. അവരുടെ ആ ഒരു അട്രാക്ഷൻ പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ.
ഓഗസ്റ്റ് മൂണിലെ ബാൻഡിലുള്ള എല്ലാവർക്കും സെലീനെ ഒരു ആർട്ടിന്റെ എക്സ്പേർട്ടായിട്ടാണ് ഹെയ്സ് പരിചയപ്പെടുത്തുന്നത്. കൂടാതെ അവരൊരു ഇന്റർനാഷണൽ ട്രിപ്പ് നടത്തുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും പ്രോഗ്രാംസൊക്കെ ചെയ്യുന്നത് കൊണ്ട്. അങ്ങനെ സെലീനിനെ കൂടെ ഹെയ്സ് കൂടെ കൂട്ടുവാണ്. എല്ലാ പ്രോഗ്രാംസിനിടയിലും അവരുടെ കുറേ ഫോട്ടോസ് ആരൊക്കെയോ ക്ലിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് നെക്സ്റ്റ് ലെവലിലോട്ട് പോവുകയാണ്. അവർക്കൊരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനോട് താല്പര്യം വരുന്നു. എന്നാൽ ആ ഒരു വീക്കെൻഡ് ആവുമ്പോഴത്തേനും തന്റെ ഫ്രണ്ട്സിനിടയിൽ നിന്ന് ഹെയ്സിനെ എല്ലാവരും കളിയാക്കുന്നുണ്ടെന്ന് സെലിന് മനസ്സിലാവുകയാണ്. കൂടാതെ ലിസിന് 10-14 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴാണ് ഈ ഒരു പ്രായത്തിലുള്ള അമ്മ 24 വയസ്സുള്ള ഒരു പയ്യന്റെ പുറകെ നടക്കുന്നതെന്ന് കൂട്ടത്തിലുള്ള എല്ലാവരും ജോക്കടിക്കുന്നുണ്ട്. അത് സെലീനിന് ഭയങ്കരമായിട്ട് ഹേർട്ടാവുകയാണ്. എന്നിരുന്നാലും അവർ വളരെ പോസിറ്റീവായ രീതിയിലെടുക്കുമ്പോൾ ഹെയ്സിന് എപ്പോഴും ആൻറ്റിമാരോടാണ് ക്രൈസ് എന്ന് തന്റെ ബെസ്റ്റ് ഫ്രണ്ട് പറയുന്നത് കേട്ടിട്ട് സെലീന് ഭയങ്കരമായിട്ട് സങ്കടം വരുവാണ്. പുള്ളിക്കാരി അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം ഹെയ്സ് അവളെ തടയാനും ശ്രമിക്കുന്നു. എന്നാൽ സെലീൻ ഹെയ്സിനോട് പറയുന്നതൊന്നും സെലീനോ ഹെയ്സോ പരസ്പരം മനസ്സിലാകുന്നില്ല. അങ്ങനെ ആ ഒരു വാച്ച് അവന് റിട്ടേൺ ചെയ്തിട്ട് അവൾ അവിടെ നിന്ന് പോകും. തിരികെ വരുമ്പോൾ സെലീനിന് അതികഠിനമായിട്ടുള്ള ദുഃഖം ഫീൽ ചെയ്യുവാണ്. പക്ഷെ വീട്ടിലെത്തുമ്പോൾ ഹെയ്സിന്റെ ഗിഫ്റ്റ് കണ്ട് പുള്ളിക്കാരി സന്തോഷം കൊണ്ട് മതി മറക്കുന്നു. എന്നാൽ രാവിലെ ഡാനിയലും ഈവയും സെലീനെ കാണാൻ വരുവാണ്. ലിസിന്റെ 15-ാം ബർത്ത്ഡേക്ക് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാറാണ് ഗിഫ്റ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. സെലീന് അതിനോട് ഒട്ടും യോജിപ്പില്ല. കൂടാതെ ഇവ ഡാനിയലുമായിട്ട് ഡിവോഴ്സിന് നിൽക്കുവാണ്. ഡാനിയൽ എപ്പോഴും ഓവർ ഡൊമസ്റ്റിക് വയലൻസ് ആണ്, ഓവറാണ് എന്നൊക്കെ പറയുന്നു. പിറ്റേ ദിവസം രാവിലെ ഹെയ്സ് ക്യാമ്പൽ സെലീനെ മെസ്സേജ് ചെയ്യുന്നു, ഇന്റർനെറ്റിലോട്ടൊന്നും കയറുകയോ ചെയ്യരുത്, കുറച്ച് ദിവസം ഒന്ന് മാറിയിരിക്കണം എന്ന്. പക്ഷേ സെലീൻ അത് കേൾക്കുന്നില്ല. അവൾ സെർച്ച് ചെയ്യുമ്പോൾ അവൾ തകർന്നു പോവുകയാണ്. കാരണം അന്നേ ദിവസമാണ് ലിസിയെ ക്യാമ്പിൽ നിന്നും കൂട്ടിക്കൊണ്ട് വരേണ്ടത്. പോകുന്ന വഴി മൊത്തം ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ മൊത്തം ഹെയ്സും സെലീനും തമ്മിലുള്ള ഒരു വീഡിയോയും വിഷ്വലും ഒക്കെ ആയിട്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. ലിസും അത് അറിയുന്നുണ്ട്. ലിസ് തന്റെ അമ്മയോട് അങ്ങനെ ഒരു കാര്യം സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ചെറുതായിട്ട് എനിക്ക് പുള്ളിക്കാരനുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി, അപ്പം ഞാൻ ഡെയിലി വിളിച്ചിരുന്നപ്പോൾ അമ്മ എന്തേ പറയാത്ത, മോൾ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല എന്ന് സെലീൻ പറയുന്നു. അമ്മയ്ക്ക് ഇത്രയും കാലം കിട്ടാത്ത സന്തോഷം അയാൾ തരുന്നതിൽ എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ട് സെലീൻ നേരെ ഹെയ്സിനെ കാണാൻ പോവുകയാണ്. ഹെയ്സ് റെക്കോർഡിങ്ങിലായിരുന്നു. അവൻ പുറത്തിറങ്ങുമ്പോൾ തന്നെ സെലീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, കൂടെ ഒരു കിസ്സും. സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാതെ ഹെയ്സും സെലീനും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. എന്നാൽ സോഷ്യൽ മീഡിയയിൽ മൊത്തം അവരെ പരസ്പരം ട്രോളിയും അല്ലാതെയും ഒക്കെ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വീക്കെൻഡിന് ഡാനിയൽ ലിസിയെ കൂട്ടാനായിട്ട് വരുവാണ്. അവിടെ വെച്ചിട്ട് ഹെയ്സിനെയും അവിടെയുള്ള പാപ്പറാസീസിനെയൊക്കെ കാണുമ്പോൾ പുള്ളിക്കാരൻ ദേഷ്യത്തിൽ ഈ ഒരു ഡ്രാമ എപ്പോൾ അവസാനിക്കും, എന്റെ മകൾക്കും എനിക്ക് എന്ന് പ്രൈവസി കിട്ടും എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ സെക്യൂരിറ്റീസിലുള്ള ആൾക്കാർ നോക്കിക്കോളും, നിങ്ങൾക്കത് യൂസ്ഡ് ടു അല്ലാത്തത് കൊണ്ടാണ്, ഞാനൊരു കോഫി ഇടുന്നുണ്ട് വേണ്ടോ എന്നും ചോദിക്കുന്നു. ആ ഒരു ടൈം കൊണ്ട് സെലീൻ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ പറയുവാണ്, നീ എന്റെ വൈഫ് ആയിരുന്നവളാണ്, നീ ഇത്രയും പ്രായം കുറഞ്ഞ പയ്യനുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് വെക്കുന്നത് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എന്നെക്കാളും പ്രായം കുറഞ്ഞൊരു പെണ്ണുമായിട്ട് താങ്കൾക്ക് റിലേഷൻഷിപ്പ് വെക്കാമെങ്കിൽ തങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരാളായിട്ട് എനിക്കെന്തുകൊണ്ട് റിലേഷൻഷിപ്പ് വെച്ചൂടാ? പുള്ളിക്കാരൻ അതിന് യാതൊരു ആൻസറും ഉണ്ടാവുന്നില്ല. മകള് അവിടുന്ന് പുറത്തിറങ്ങുമ്പോഴും പാപ്പരാസീസ് ആരും അവളെ അവോയ്ഡ് ചെയ്യാതെ ഒരുപാട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇത് കാണുന്ന സെലീന് സങ്കടമാവുന്നു. പക്ഷെ ആ ഒരു ടൈമിൽ ഹെയ്സിന് പെട്ടെന്നൊരു ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന് ഞാൻ പോയിട്ട് ഒരു 3 ദിവസത്തിനകത്ത് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. അങ്ങനെ തിരിച്ച് മകളെ പിക്ക് ചെയ്യാൻ വരുമ്പോൾ അവൾ അമ്മയോട് വളരെ ദേഷ്യത്തിലാണ് പ്രതികരിക്കുന്നത്. കാരണം ഫ്രണ്ട്സ് എല്ലാവരും തന്നെ കളിയാക്കുന്നുണ്ടെന്നും ഓരോരുത്തർ ഹെയ്സിനെ കുറിച്ച് എന്നോട് ഭയങ്കര മോശമായിട്ടാണ് ബിഹേവ് ചെയ്തതെന്ന് പറയുന്നു. അവൾ ലിസിനെ നേരെ ഡാനിയലിന്റെ വീട്ടിൽ കൊണ്ടാക്കുവാണ്. വീക്കെൻഡിൽ അങ്ങനെയാണ് ചെയ്യാറ്. മൺഡേ ആവുമ്പോഴത്തേനും സെലീന് റെഡിയായിട്ട് ഹെയ്സിനെ കാണാൻ പോവുകയാണ്. അവൾ ഒരുപാട് ബുദ്ധിമുട്ടി ഒരു ഡിസിഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തന്റെ മകൾക്ക് വേണ്ടിയാണ് താൻ ഇത്രയും കാലം ജീവിച്ചത്. ആ ഒരു കാരണം കൊണ്ട് ഹെയ്സുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ പരസ്പരം ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ള ആൾക്കാരാണ്. ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ബ്രേക്കപ്പ് ആവുന്നതാണ് നല്ലതെന്ന്. എന്നാൽ പിറ്റേ ദിവസം രാത്രി തന്നെ ഹെയ്സ് നേരെ സെലീനെ കാണാനായിട്ട് വരുവാണ്. അവരുടെ റിലേഷൻഷിപ്പ് അവർക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അവരുടെ ആ ഒരു പ്രണയം വളരെ തീവ്രമായിരുന്നു.
പോകാൻ നേരം ഹെയ്സ് തന്റെ വാച്ച് ഊരി അവിടെ വെക്കുന്നുണ്ട്. അത് കാണുന്ന സെലിന് തന്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയായിരുന്നു. അതിനുശേഷം 5 വർഷങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. ഇപ്പോൾ സെലീനും ലിസിയും ലോങ് ഡിസ്റ്റൻസിലാണ്. പുള്ളിക്കാരി പഠിക്കാനായിട്ട് പോയിരിക്കുവാണ്. അതുകൂടാതെ സെലീൻ തന്റെ ആ ഒരു ആർട്ട് ഗാലറിയിൽ നല്ല ബിസിയുമാണ്. അതേ ദിവസം തന്നെയാണ് ഹെയ്സിന്റെ ഒരു ഇന്റർവ്യൂ സെലീൻ കാണാനിടയാവുന്നത്. അതിലവൾ വളരെ സന്തുഷ്ടയാണ്. പക്ഷെ പുള്ളിക്കാരൻ പറയുന്ന ഓരോ വാക്കും അവളുടെ നെഞ്ചിൽ തറച്ചു കയറുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഹെയ്സിനെ തന്റെ ആർട്ട് ഗാലറി കാണുന്ന സെലീന് വളരെ സന്തോഷമാവുന്നു. അങ്ങനെ അവരുടെ റിലേഷൻഷിപ്പ് പഴയ രീതിയിലാവുന്നു.